നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തുണിമാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് ക്യാമ്പയിന്റെ ഒന്നാം ഘട്ടത്തിന് ചുങ്കത്തറയിൽ തുടക്കം. EF2 fashion private limited Chungathara ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലോക പരിസ്ഥിതി ദിനത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഹാൻസി, എം.ആർ. ജയചന്ദ്രൻ, ജനകീയാസൂത്രണം ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയുമായി ചേർന്ന് നടത്തിയ ഡ്രൈവിൽ 8 ടൺ തുണി മാലിന്യം ശേഖരിച്ചതായും ഇവ എംസിഎഫിൽ എത്തിക്കുകയും ചെയ്തതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഇത്തരത്തിൽ ശേഖരിക്കുന്ന തുണി മാലിന്യം ടെക്സ്റ്റൈൽ റിക്കവറി ഫെസിലിറ്റിയിൽ എത്തിച്ച് തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്ത് തുണി മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് ഇവർ പറയുന്നു.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഒരു വേറിട്ട പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. EF2 private ലിമിറ്റഡുമായി സഹകരിച്ച് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ 20 വാർഡുകളിൽ നിന്നും മെമ്പർമാരുടെ സഹകരണത്തോടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ച് തുണി മാലിന്യങ്ങൾ കളക്ട് ചെയ്യുകയും അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. ഈ കമ്പനിയുടെ ഡയറക്ടർ ആയിട്ട് വരുന്ന ഷാഫി വളരെ നല്ല രീതിയിലുള്ള ഒരു ഉത്തരവാദിത്വവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. പ്ലാസ്റ്റിക് പോലെ തന്നെ ഒരു മാരകമായ ഒരു വിപത്താണ് നമ്മളുടെ തുണി വേസ്റ്റും. അപ്പം അത് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ
വരുന്ന തുണിയുടെ ഉപയോഗവും വിപണനവും എല്ലാം നമ്മുടെ ജീവിതശൈലി വരുത്തുന്ന മാറ്റങ്ങൾ ഏറെ വലുതാണ്. ഇത്തരത്തിൽ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സിന്തറ്റിക് വസ്ത്രങ്ങൾ ഭൂമിയിൽ ലയിച്ചു ചേരാതെ, കത്തിച്ച് അന്തരീക്ഷത്തിൽ കലരാതെ വിഷപദാർത്ഥമായി മാറുന്ന ഒരു കാഴ്ചയാണ് നിത്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധിക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് EF2 fashion എന്ന സംരംഭത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
News bureau, Edakkara.
Real fruit power, real juices from Dabur.